Gallery furniture and appliances, Eramallur. മേൽത്തരം ഫർണിച്ചറുകളുടെ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂം. സാനിയ തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
മാർപ്പാപ്പയുടെ രോഗസൗഖ്യത്തിനായി അങ്കമാലിയിൽ പ്രാർത്ഥന നടത്തി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രോഗസൗഖ്യത്തിനായി കാത്തലിക് നസ്രാണി അസോസിയേഷൻ അതിരൂപത സമിതി അങ്കമാലിയിൽ സൗഖ്യദായ ജപമാല പ്രാർത്ഥന നടത്തി. ശ്വാസതടസ്സം മൂലം കഴിഞ്ഞ 14-നാണ് മാർപ്പാപ്പയെ റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മാർപ്പാപ്പ ആശുപത്രി വിടും വരെ അതിരൂപതയിലെ വിവിധ ഫെറോന തലങ്ങളിൽ സിഎൻഎയുടെ ആഭിമുഖ്യത്തിൽ പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുമെന്ന് സിഎൻഎ അതിരൂപത നേതാക്കൾ അറിയിച്ചു. മാർപ്പാപ്പയുടെ രോഗമുക്തിക്ക് വേണ്ടിയാണ് ജപമാല അർപ്പിച്ച് പ്രാർത്ഥന നടത്തിയത്. മാർപ്പാപ്പയുടെ പൂർണ്ണ ആരോഗ്യത്തിനായി അങ്കമാലി സെൻട്രൽ ടൗൺ കപ്പേളയിൽ വിശുദ്ധ അപ്രേമിന്റെ മധ്യസ്ഥം തേടിയാണ് പ്രാർത്ഥനകൾ നടത്തിയത്. തിരുസഭയെ ധീരമായി നയിക്കുന്നതിന് മാർപ്പാപ്പയ്ക്ക് പൂർണ്ണ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ പ്രാർത്ഥനാ നിയോഗത്തിലൂടെ സമർപ്പണത്തിലൂടെ ആവശ്യപ്പെട്ടു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സമ്പൂർണ്ണ സൗഖ്യത്തിനായി ആശംസകളോടെ പൂക്കളർപ്പിച്ചും മെഴുകുതിരി കത്തിച്ചുമാണ് പ്രാർത്ഥനാ ചടങ്ങുകൾ നടത്തിയത്. അദ്ദേഹത്തിന് പൂർണ്ണ ശക്തി ലഭിക്കുവാൻ വേണ്ടിയാണ് പ്രാർത്ഥനാ ചടങ്ങുകൾ ഒരുക്കിയത്. മാർപ്പാപ്പയുടെ ആരോഗ്യം വീണ്ടെടുക്കലിനായി നടത്തിയ പ്രാർത്ഥനയിൽ നിരവധി പേർ പങ്കുചേർന്നു. കാത്തലിക് നസ്രാണി association chairman doctor M P George, convener Jose Parekkattil, treasurer Paulson Kudiyiril, വക്താവ് ഷെയ്ബി പാപ്പച്ചൻ, അൽമായ നേതാക്കളായ ഷിജു സെബാസ്റ്റ്യൻ, കെ ഡി വർഗീസ്, പൗലോസ് കിയത്തറ, ഷെയ്ജൻ തോമസ്, ആന്റോ പല്ലിശ്ശേരി, ജോസ് വർക്കി, ബിജു നെറ്റിക്കാടൻ, എൻ പി ആന്റണി, ബൈജു തച്ചിൽ, ഡേവിഡ് ചൂരമന, വർഗീസ് ഇഞ്ചിപ്പറമ്പിൽ, ബാബു സെബാസ്റ്റ്യൻ, ഇ പി വർഗീസ് എന്നിവർ പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ എല്ലാം കാണപ്പെട്ട ദൈവമായ പരിശുദ്ധ മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി പഴയ അവസ്ഥയിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഇന്ന് ലോകമൊട്ടാകെ പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യത്തിന് വേണ്ടി എല്ലാ രീതിയിലുള്ള ആളുകളും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, മറ്റു മതസ്ഥർ പോലും ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ശിവഗിരിയിലെ മഠത്തിലെ സ്വാമിമാരെല്ലാവരും ഒരുമിച്ച് നിന്ന് മാർപ്പാപ്പയുടെ ആരോഗ്യ സൗഖ്യത്തിനായിട്ട് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. അപ്പോൾ നമുക്കെല്ലാവർക്കും ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ, പ്രത്യേകിച്ച് ഒരു പുതിയ ശൈലി നമ്മുടെ സഭയിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു മാർപ്പാപ്പയാണ് ഇപ്പോൾ ഉള്ളത്. ലോകാരാധ്യനായിട്ടുള്ള, ലോകത്തെ രാഷ്ട്രത്തലവന്മാരും മറ്റ് ആളുകളും മതമേലധ്യക്ഷന്മാരും അംഗീകരിക്കുന്ന പരിശുദ്ധ പിതാവ് ഇവിടെ നിലനിൽക്കേണ്ടത്, അദ്ദേഹത്തിന്റെ ആരോഗ്യം വീണ്ടെടുത്ത് തിരിച്ചു വരേണ്ടത് നമ്മുടെ സഭയുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കാത്തലിക് നസ്രാണി അസോസിയേഷൻ ഇങ്ങനെ വളരെ പെട്ടെന്ന് ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്യുകയും അപ്പോൾ പെട്ടെന്ന് ഓടിക്കൂടിയ നമ്മുടെ ആളുകളാണ് ഇന്ന് ഈ പ്രാർത്ഥനാ സംഗമത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.
News bureau, Angamaly.